കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ലോകമെമ്പാടും ഈ സമയത്ത് ഞങ്ങളോടൊപ്പം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ പിന്നെയും റോമർക്കെഴുതിയ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 15-ാമത്തെ അധ്യായത്തിന്റെ 1, 2, 3 വാക്യങ്ങളിലേക്ക്, 4 വാക്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇവിടെ വായിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. റോമർക്കെഴുതിയ ലേഖനം 15-ാമത്തെ അധ്യായത്തിന്റെ 1, 2, 3, 4 വാക്യങ്ങൾ.
എന്നാൽ ശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും
ശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും,
നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം.
ഈ വചനങ്ങളെ നല്ലതായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണമേ. ശക്തരായ നാം അശക്തരായവരുടെ ബലഹീനതയെ ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. അടുത്തത്,
നമ്മിൽ ഓരോരുത്തൻ കൂട്ടുകാരനെ നന്മയ്ക്കായിട്ട് ആത്മീക വർധനയ്ക്ക് വേണ്ടി പ്രസാദിപ്പിക്കണം.
നമ്മൾ ഓരോരുത്തൻ കൂട്ടുകാരന്റെ നന്മയ്ക്കായിട്ട് ആത്മീക വർധനവിന് വേണ്ടി തന്നെ പ്രസാദിപ്പിക്കണം. മൂന്നാമത്തെ വാക്യം, നാലാമത്തെ വാക്യം.
നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എൻ്റെ മേൽ വീണു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല.
നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എൻ്റെ മേൽ വീണു എന്ന് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. എന്നാൽ
എന്നാൽ മുന്നെഴുതിയിരിക്കുന്നത് ഒക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉണ്ടാകേണ്ടതിന് തന്നെ
മുന്നെഴുതിയിരിക്കുന്നൊക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരത, ആശ്വാസം, പ്രത്യാശ ഉണ്ടാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു.
എഴുതിയിരിക്കുന്നു.
ഇത് ഒരു വലിയ ക്രിസ്തീയ പ്രബോധനമാണ്. റോമർക്കെഴുതിയ ലേഖനം 15-ാമത്തെ അധ്യായത്തിൽ അപ്പോസ്തലൻ ഒരു വലിയ ക്രിസ്തീയ പ്രബോധനം നടത്തുകയാണ്. എന്താണ് ആ ക്രിസ്തീയ പ്രബോധനം? നിങ്ങൾ ഈ വാക്യം ശ്രദ്ധിച്ചാൽ അറിയാം. ശക്തരായ നിങ്ങൾ അനേക അശക്തരായവരുടെ ബലഹീനതയെ ചുമക്കണം.
ബലഹീനതകളെ.
ശക്തരായ നിങ്ങൾ അനേക അശക്തരായവരുടെ ബലഹീനതയെ ചുമക്കണം. ഏതെങ്കിലും ഒരു അശക്തനെ കണ്ടാൽ അവൻ്റെ ബലഹീനതയെ ചൂഷണം ചെയ്യുന്നവൻ ക്രൈസ്തവനല്ല. അത് ക്രൈസ്തവ ധാർമ്മികതയ്ക്കൊത്തവണ്ണമുള്ളതല്ല. അത് ക്രിസ്ത്യൻ എത്തിക്സിന്റെ ഭാഗമല്ല. ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിങ്ങൾക്കൊരു ബലഹീനത ചൂണ്ടിക്കാണിക്കുവാനുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ കണ്ട ബലഹീനത അവനെ അവഹേളിക്കാനുള്ള അവസരമല്ല, മറിച്ച് ആ ബലഹീനതയിൽ നിങ്ങളുടെ ബലം പകരാനുള്ള അവസരമാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്.
ഹല്ലേലൂയ.
ബലഹീനനായ ഒരു വ്യക്തിയെ കാണുമ്പോൾ ഓർക്കുക, അതൊരു അവഹേളനത്തിനുള്ള വേദിയല്ല, മറിച്ച് നിങ്ങളുടെ ബലം ആ വ്യക്തിയുടെ മേൽ പകർന്ന് ആ വ്യക്തിയെ ശക്തനാക്കാനുള്ള ആ വ്യക്തിയെ ശക്തനാക്കാനുള്ള ഒരു വലിയ അവസരമാണ് നിങ്ങളുടെ അറിവിൽ ഒരു ബലഹീനനെ കണ്ടാൽ. ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറയാം, ഒരു തെറ്റ് ഒരു വ്യക്തിയുടെ നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങളുടെ ക്രൈസ്തവ പ്രതികരണം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വാക്യത്തിൽ പറയുന്നത്. എന്താണ് ഇവിടുത്തെ നിങ്ങളുടെ ക്രൈസ്തവ ധാർമ്മികത? ക്രൈസ്തവ ധാർമ്മികതയാണ് ഈ വാക്യത്തിൽ കണ്ടത്. ശക്തരായ നാം അശക്തരുടെ ബലഹീനതയെ ചുമക്കണം.
നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കണം.
ഹല്ലേലൂയ. അപ്പൊ അശക്തനായ ഒരു മനുഷ്യനെ കണ്ടാൽ, ബലഹീനനായ മനുഷ്യനെ കണ്ടാൽ അവനെ നാലു പേരുടെ മുമ്പിൽ അവഹേളിക്കാനുള്ള അവസരമല്ല, മറിച്ച് അവന്റെ ബലഹീനതയെ ചുമക്കണം.
ബലഹീനതയെ ചുമക്കണം.
ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ, അവന്റെ ബലഹീനതയെ ചുമക്കണം. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ, ശക്തരായ നിങ്ങൾ അശക്തരെ കണ്ടാൽ അവരുടെ ബലഹീനതയെ ചുമക്കണം.
ശക്തനായ നിങ്ങൾ അശക്തരെ കണ്ടാൽ അവരുടെ ബലഹീനതകളെ ചുമക്കണം.
അവരുടെ ബലഹീനതയെ ചുമക്കണം. അവരുടെ ബലഹീനതയെ ചുമക്കണം.
ചുമക്കണം.
ഇത് ദൈവം ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുന്ന ക്രൈസ്തവ ഉത്തരവാദിത്തമാണ്. ഒന്നുകൂടെ പറഞ്ഞേ, ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുന്ന ക്രൈസ്തവ ഉത്തരവാദിത്തമാണ്. ബലഹീനനായ ഒരാളെ കണ്ടാൽ അയാളുടെ ബലമായി നിങ്ങൾ മാറണം.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ. ബലഹീനനായ ഒരാളെ കണ്ടാൽ അയാളുടെ ബലമായി നിങ്ങൾ മാറണം. ഹല്ലേലൂയ. ഒരുവനെ രോഗിയായി കണ്ടാൽ അയാളുടെ സൗഖ്യമായിട്ട് നിങ്ങൾ മാറണം.
ഹല്ലേലൂയ.
ഒരുവനെ സങ്കടത്തിൽ കണ്ടാൽ അയാളുടെ സന്തോഷമായിട്ട് നിങ്ങൾ മാറണം. യഥാർത്ഥ ക്രൈസ്തവത അതാണ്. ദുഃഖത്തിലിരിക്കുന്നവനെ പോയി കാണുക, അവൻ്റെ വേദനയിൽ അവൻ്റെ ഒപ്പം നിൽക്കുക, അവൻ്റെ ഭാരം നിങ്ങളുടെ ഭാരമായിട്ട് ഏറ്റെടുക്കുക. ഒന്ന് ചേർന്ന് പറഞ്ഞേ, അവൻ്റെ ഭാരം എൻ്റെ ഭാരമായിട്ട് ഏറ്റെടുക്കുക.
ഹല്ലേലൂയ. അവന്റെ ഭാരം എൻ്റെ ഭാരമായിട്ട് ഏറ്റെടുക്കുക.
അതാണ് യഥാർത്ഥ പ്രബോധനം. അതാ ഇവിടെ പറയുന്ന. ഒന്നുകൂടി ആ വാക്യം വേണമെങ്കിൽ വായിച്ചു മോനെ. എന്നാൽ ശക്തരായ
എന്നാൽ ശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും.
അശക്തരുടെ ബലഹീനത, ഇതാണ് ഇതിന്റെ ആദ്യ ഭാഗം. ഒരാൾ അശക്തനാണെന്ന് കണ്ടോ, അത് അവനെ തേജോവധം ചെയ്യാനുള്ള അവസരമല്ല. ഒരാളുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റ് നിങ്ങൾ അറിഞ്ഞാൽ, ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു ഇങ്ങനെ ഒരവസരത്തിന് വേണ്ടി, ഇപ്പം നല്ല ഒരവസരം കിട്ടിയിരിക്കുക, ഇത് വെച്ച് ഞാൻ നിന്നെ ചൂഷണം ചെയ്യുമെന്ന് പറയാനുള്ള അവസരമല്ലത്. മറിച്ച് എന്തെങ്കിലും ഒരു ബലഹീനത ഏതെങ്കിലും ഒരു കൂട്ടു സഹോദരന്റെ കയ്യിലുള്ളത് നിങ്ങൾ അറിഞ്ഞാൽ അവനെ നിങ്ങളുടെ ബലം കൊണ്ട് നിറച്ച് വീണ് കിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കാനാണ് കർത്താവ് നിങ്ങളെ അഭിഷേകം ചെയ്തിരിക്കുന്നത്.
ഹല്ലേലൂയ.
കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്തേ. അപ്പൊ ഇതാണ് ഇതിന്റെ ആദ്യ ഭാഗം. ബലഹീനനെ കണ്ടാൽ അവന്റെ ബലമായി നിങ്ങൾ മാറണം. അശക്തനെ കണ്ടാൽ അവന്റെ ശക്തിയായി നിങ്ങൾ മാറണം.
ശക്തിയായി മാറണം.
രോഗിയെ കണ്ടാൽ അവന്റെ സൗഖ്യമായി നിങ്ങൾ മാറണം. നിരാശയിൽ ഇരിക്കുന്നവനെ കണ്ടാൽ അവന്റെ സന്തോഷമായിട്ട് നിങ്ങൾ മാറണം. ഇതാണ് യഥാർത്ഥത്തിൽ ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം പറയാം. ഇത് കുറച്ച് എളുപ്പമുള്ള കാര്യമാണ്. ഏതാ? ബലഹീനനെ കണ്ടു, അവൻ്റെ ബലഹീനതയിൽ ഒപ്പം നിൽക്കുക. സങ്കടത്തിൽ ഇരിക്കുന്നവനെ കണ്ടു, അവൻ്റെ സങ്കടത്തിൽ ഒപ്പം നിൽക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടിലുള്ളവനെ കണ്ടു, ചിലപ്പോൾ സമ്പത്തൊന്നും കൊടുക്കാൻ നമുക്കില്ലെങ്കിലും ഒരു വാക്കിൽ ചിലപ്പോൾ ഒരു ആഹാരം ഷെയർ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞേക്കാം.
വീട്ടിലുള്ളവരെ ആഹാരം കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞേക്കാം. വസ്ത്രമില്ലാത്തവനെ കാണുമ്പോൾ ഉള്ള വസ്ത്രത്തിൽ നിന്ന് ഒന്ന് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞേക്കാം. അതൊരു വലിയ ക്രൈസ്തവ ധാർമ്മികതയുടെ ലക്ഷണമാണ്. അത് ചെയ്യുന്നുവെങ്കിൽ വാസ്തവമായി നിങ്ങൾ യേശുവിൻ്റെ ശിഷ്യന്മാരാണ്. ഹല്ലേലൂയ. എന്നാൽ ഇനി രണ്ടാമത്തെ കാര്യം അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ഞാൻ പകല് പറഞ്ഞു. പിന്നെയും ഞാൻ TV-യിലൂടെ എന്നെ കേൾക്കുന്നവരോട് ആവർത്തിച്ച് പറയട്ടെ, രണ്ടാമത്തെ കാര്യം അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാ ഇവിടെ വായിക്കുന്നത്. എന്നാൽ ശക്തരായ നാം അശക്തരുടെ ബലഹീനതയെ ചുമക്കുകയും, അടുത്തത്
അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും നമ്മിൽ തന്നെ
നമ്മിൽ തന്നെ
പ്രസാദിക്കാതിരിക്കുകയും വേണം.
അതാണ് പ്രശ്നം. നമ്മൾ മറ്റുള്ളവരുടെ ബലഹീനത ചുമക്കാൻ തയ്യാറാണ്, പക്ഷേ ഇതൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ
പ്രസാദിക്കാതിരിക്കണം.
അതാണ് പാടുള്ള കാര്യം. ഹല്ലേലൂയ. ഞാനത് ചെയ്തു എന്ന എൻ്റെ സ്വകാര്യ ചിന്ത പോലും എൻ്റെ ഉള്ളിലുണ്ടാകാൻ പാടില്ല. എനിക്കത് ഞാൻ ചെയ്തതിൻ്റെ മുഴുവൻ ഗുണവും നഷ്ടപ്പെടുകയാണ് ആ ചെയ്തതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ. ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറയണോ, ആ ചെയ്തതിൻ്റെ മുഴുവൻ വിലയും പോവുകയാണ് ആ എന്നേലും ചെറുത് ചെയ്തിട്ട് അത് വിളംബരം ചെയ്തുകൊണ്ട് നടക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞ് നിങ്ങളൊരു സ്വകാര്യ അഹങ്കാരത്തിൽ നിറയുമ്പോൾ വാസ്തവത്തിൽ സംഭവിക്കുന്നത് ഇവിടെ ഈ വായിക്കുന്ന കാര്യമാണ്, നമ്മിൽ തന്നെ പ്രസാദിക്കുകയാണ്, നമ്മിൽ തന്നെ പ്രസാദിക്കുകയാണ്.
പ്രസാദിക്കുക.
അപ്പൊ രണ്ട് കാര്യം ഇവിടെ അപ്പോസ്തലൻ പറയുന്നു. ഒന്ന്,
ബലഹീനതയിൽ ചുമക്കണം.
ബലഹീനരുടെ ബലഹീനതയെ ചുമക്കണം. എന്നിട്ട് പറയുക, ഈ ചുമക്കുന്ന വ്യക്തി
നിങ്ങൾ അതിൽ പ്രസാദിക്കരുത്.
അതിൽ പ്രശംസിക്കരുത്. അത് നിങ്ങൾക്കൊരു പ്രശംസ, ഞാൻ അവൻ്റെ ബലഹീനത ചുമന്നു, ഞാൻ ഏതാണ്ടൊക്കെ ആണ്, ഹല്ലേലൂയ, എന്നെക്കൊണ്ടത് പറ്റി, അല്ലെങ്കിൽ ഞാൻ ഒത്തിരി പേർക്കൊക്കെ ആശ്വാസമായിട്ട് മാറി, അന്നം കൊടുത്തു, ആഹാരം കൊടുത്തു, 5 പേർക്ക് ആഹാരം കൊടുത്തിട്ട് മാറി എന്ന് നിങ്ങൾ പറയരുത്. ഓ, ഞാൻ 5 പേർക്ക് ആഹാരം കൊടുക്കാൻ പറ്റി എനിക്ക്, ഹല്ലേലൂയ. അല്ലെങ്കിൽ ദുഃഖത്തിരിക്കുന്നവനെ പോയി കണ്ടു, എന്നിട്ട് അവൻ്റെ ദുഃഖം മാറിക്കഴിയുമ്പോൾ നിങ്ങൾ പറയല്ലേ, അന്ന് ഞാൻ വന്ന് കണ്ടില്ലായിരുന്നേ, കാണായിരുന്നു. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ ആദ്യത്തെ കാര്യം എല്ലാവർക്കും എളുപ്പമാണ്. ഏതാ? അശക്തരുടെ ബലഹീനതയെ ചുമക്കുക, അല്ലെങ്കിൽ അഭക്തരുടെ അശക്തരുടെ ബലഹീനതയെ വഹിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യം.
ബലഹീനതകളെ ചുമക്കണം.
പക്ഷെ രണ്ടാമത്തേത് ബുദ്ധിമുട്ട്. എന്താ രണ്ടാമത്തേത്?
നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം.
നമ്മിൽ തന്നെ പ്രശംസ ഉണ്ടാകാതിരിക്കണം, നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഞാനിതാ സംസാരിച്ച് തുടങ്ങിയത്. ഞാനിതിൻ്റെ മറ്റൊരു മുഖവും കൂടെ നിങ്ങളെ ഒന്ന് എടുത്ത് കാണിക്കാം. അപ്പോൾ രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ബലഹീനരുടെ ബലഹീനത നിങ്ങളുടെ ബലഹീനതയായിട്ട് ഏറ്റെടുക്കണം. ഇതേ കാര്യം തന്നെയാണ് ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലൻ 6-ാമത്തെ അധ്യായത്തിൽ വിശദീകരിക്കുവാൻ താല്പര്യപ്പെടുന്നത്. നിങ്ങൾ ദയവായിട്ട് ഈ വാക്യം കൂടെ ഒന്ന് അടിവരയിടണമേ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ. സഹോദരന്മാരെ, ഇതൊരു വലിയ പ്രബോധനമാണ്.
സഹോദരന്മാരെ,
നിങ്ങൾക്കറിയാം, ഈ പ്രബോധനം എന്നോടും നിങ്ങളോടുമുള്ള ദൈവത്തിൻ്റെ ഇടപെടലാണ്, ദൈവത്തിൻ്റെ സംസാരമാണ്. ദയവായി ശ്രദ്ധിക്കുക സഹോദരന്മാരെ.
ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ
ഇവിടെ ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ,
ആത്മികരായ നിങ്ങൾ
നോക്കൂ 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 നോക്കൂ, ഇപ്പൊ ഇതാ തെറ്റിലകപ്പെട്ട ഒരുത്തനെ കിട്ടി.
ഹല്ലേലൂയ. കൊത്തിപ്പറിക്കാൻ നല്ല ഒരു അവസരം അല്ലേ? ഞങ്ങൾ നോക്കിയിരിക്കുമായിരുന്നടാ, നിന്റെ ഇങ്ങനെ ഒരു കാര്യം കിട്ടാൻ ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. ക്രൈസ്തവ ധർമ്മം അല്ല കേട്ടോ, ക്രൈസ്തവ ധാർമ്മികത അതല്ല കേട്ടോ. നോക്കിക്കേ, ഇവിടെ ഒരു മനുഷ്യൻ തെറ്റ് സംഭവിച്ച ഒരു മനുഷ്യനെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് അവനോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കണമെന്ന് വചനം പറയുന്ന ഒന്ന് ശ്രദ്ധിച്ച് കേട്ടെ. സഹോദരന്മാരെ വിളിക്കുകയാണ്, സഹോദരന്മാരെ,
ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ
ഒരു മനുഷ്യൻ അകപ്പെട്ടു എന്നിരിക്കട്ടെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ
ആത്മികരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ,
ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ, അവനെ ഇട്ടേച്ചു പോകരുത്. തെറ്റിൽ അകപ്പെട്ടവനെ ആത്മീയരായ നിങ്ങൾ ഇട്ടേച്ചു പോകരുത്. സ്വാഭാവികമായിട്ടും കണ്ടുവരുന്ന ഇതാ, ഈവൻ ചെയ്ത തെറ്റിനോട് ആത്മീയരായ ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നില്ല, ആത്മീയരായ ഞങ്ങൾക്ക് ഇനി ഇന്ന് മുതൽ ഇവനുമായിട്ട് ഒരു സഖ്യതയില്ല,
ഒരു സമ്പർക്കവും ഇല്ല,
ഒരു സമ്പർക്കവും ഇല്ല. അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഞങ്ങൾ വലിയ കൂട്ടായിരുന്നു, പക്ഷേ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു തെറ്റ് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ആത്മീയരായി ഞങ്ങൾക്ക് ഇനി ആ മനുഷ്യൻ്റെ കൂടെ കൂടാൻ പറ്റത്തില്ല.
കൂടാൻ പറ്റത്തില്ല.
അങ്ങനെ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. പക്ഷേ ആത്മീയരായ നിങ്ങൾ ആ സമയത്ത് അവനെ ഇട്ടേച്ചു പോകണമെന്നാണോ വചനം വായിക്കുന്നത്? കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങളുടെ അയൽവക്കത്തെ സഹോദരൻ ആ മനുഷ്യനൊരു തെറ്റിൽ അകപ്പെട്ടു പോയി. ആ തെറ്റിൽ അകപ്പെട്ട സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൂട്ടായ്മ കൂടുന്നവരായിരിക്കട്ടെ, ഒരു ഇടവകക്കാരായിരിക്കട്ടെ, ഒരു പള്ളിക്കാരായിക്കോട്ടെ, ഒരുമിച്ച് പള്ളിയിൽ പോകുന്നവരായിക്കോട്ടെ, ഒന്നിച്ചിരുന്ന് കുരിശ് വരയ്ക്കുന്ന ബന്ധം നിങ്ങൾക്ക് അന്യോന്യം ഉണ്ടായി എന്നിരിക്കട്ടെ, ഇവിടെ ആ ക്രൈസ്തവ ധാർമ്മികത യഥാർത്ഥമായി നിങ്ങളൊന്ന് ദർശിച്ചാട്ടെ. അങ്ങനെ ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ ഇവൻ തെറ്റിലകപ്പെട്ട കാര്യം എല്ലാവരോടും വിളിച്ചു പറയുക.
തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ അങ്ങനെയുള്ളവനെ
അങ്ങനെയാണോ വായിച്ചേ?
അല്ല,
അല്ലല്ലല്ല. ഇവൻ തെറ്റിൽ അകപ്പെട്ടു പോയ കാര്യം അറിയുന്ന ഉടനെ ഇവനെ ഇട്ടേച്ചു പോവുക, അങ്ങനല്ല. പിന്നെ എങ്ങനെയാ വായിച്ചത്? ആത്മീയരായ നിങ്ങൾ
ആത്മികരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ.
അങ്ങനെയുള്ളവനെ, എത്ര വലിയ പാപത്തിന്റെ പടുക്കുഴിയിലായിക്കോട്ടെ ആ മനുഷ്യൻ വീണുപോയത്, ഈ സമയത്ത് നിങ്ങൾ അവനെ ഉപേക്ഷിച്ചാൽ അവൻ നശിച്ചു പോകും. പക്ഷെ നിങ്ങൾ ആ മനുഷ്യനെ നേടിയാൽ അദ്ദേഹം ദൈവരാജ്യത്തിൽ പിന്നെ ഉപയോഗിക്കപ്പെടും.
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. എത്ര പേര് കരമടിച്ച കർത്താവിന് സ്തോത്രം ചെയ്യും?
നന്ദി യേശുവേ,
ഹല്ലേലൂയ. പ്രിയരെ, ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് തകർക്കാനല്ല, പണിയാനാണ്. ഒന്ന് ചേർന്ന് പറഞ്ഞ്, തകർക്കാനല്ല.
ആമേൻ. തകർക്കാനല്ല, പണിയാനാണ്.
അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, ദൈവം വിളിച്ചിരിക്കുന്നത് തകർക്കാനല്ല, പിന്നെയോ പണിയുവാനാണ്.
ദൈവം വിളിച്ചിരിക്കുന്നത് തകർക്കുവാനല്ല, പണിയുവാനാണ്.
ഹല്ലേലൂയ. അപ്പൊ തെറ്റിൽ അകപ്പെട്ടു പോയ ഒരു വ്യക്തിയെ കിട്ടി, അവന്റെ തെറ്റും കിട്ടി, അവന്റെ തെളിവും കിട്ടി, എല്ലാം കയ്യിലുണ്ടെങ്കിൽ തൊട്ടടുത്ത നിമിഷം ചെയ്യേണ്ടി എന്നാന്നറിയാമോ? അവനെ ഇട്ടേച്ചു പോവുകയല്ല, അവനെ സമൂഹത്തിന് മുമ്പിൽ അപകീർത്തിപ്പെടുത്തുകയല്ല. അകപ്പെട്ടു പോയവനെ ദൈവാത്മാവിൽ വസിക്കുന്ന നിങ്ങൾ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവീൻ എന്ന് പറഞ്ഞാൽ തെറ്റിൽ അകപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് സ്ഥാനഭ്രംശം സംഭവിച്ചു, സ്ഥാനത്തുനിന്ന് മാറി.
ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ,
അതുകൊണ്ടാണ് പറയുന്നത് യഥാസ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുവീൻ.
തിരികെ കൊണ്ടുവരിക.
ഇതാണ് വലിയൊരു ക്രിസ്ത്യൻ റെസ്പോൺസിബിലിറ്റി, ഒരു വലിയ ക്രിസ്തീയ ഉത്തരവാദിത്തമായിട്ട് ഇത് നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യൻ തെറ്റിലകപ്പെട്ടു പോയ ഒരു മനുഷ്യനെ കിട്ടുന്ന ഉടനെ എന്ത് ചെയ്യണം? അങ്ങനെ കിട്ടുന്ന ഉടനെ ആ മനുഷ്യനെ യഥാസ്ഥാനപ്പെടുത്താൻ ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുക എന്നുള്ള അറിവോടെ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ വ്യക്തിക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കണം.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് കരമുയർത്തി കർത്താവിനെ സ്തുതിച്ചേ.
ഹല്ലേലൂയ.
ഞാൻ പറയട്ടെ, എൻ്റെ ഒരു സഹോദരൻ്റെ ഒരബദ്ധം, അദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്ന ഒരു തെറ്റ്, ഒരു പാപം ഞാൻ അറിയുന്ന ഉടനെ എൻ്റെ മനോഭാവം ഇതായിരിക്കണം: ഓ, ദൈവം എന്നെ ഇത് അറിയിച്ചതിൻ്റെ പിന്നിൽ വേറെ ഒരു ഉദ്ദേശവുമില്ല, ഇദ്ദേഹത്തെ യഥാസ്ഥാനപ്പെടുത്താൻ വേണ്ടിയാണ് ദൈവം എന്നെ ഇത് അറിയിച്ചിരിക്കുന്നത്. ഒന്ന് പറയാമോ? എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റും? ഹല്ലേലൂയ. എന്നെ ഇത് അറിയിച്ചത് ഈ മനുഷ്യനെ യഥാസ്ഥാനപ്പെടുത്താൻ വേണ്ടിയാകയാൽ ഞാൻ ഈ അവസരം നന്നായിട്ട് വിനിയോഗിക്കാൻ പോവാണ്. ഇദ്ദേഹത്തെ യഥാസ്ഥാനത്തിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവരികയാണ് എന്നിൽ വ്യാപരിക്കുന്ന അഭിഷേകത്താൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എൻ്റെ പ്രിയരെ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ യഥാസ്ഥാനപ്പെടുത്തുന്ന അഭിഷേകത്തെ ഇതിനകത്ത് കർത്താവ് പകർന്നുകൊണ്ടിരിക്കുകയാണ്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്ഥാനഭ്രംശം സംഭവിച്ചിരിക്കുന്നവരെ തിരികെ സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ, യഥാസ്ഥാനപ്പെടുത്തുവാൻ നിങ്ങളെ കർത്താവ് അഭിഷേകം ചെയ്യുകയാണ്.
സ്ഥാനത്ത്.
വേണ്ടിവർ മാത്രം ഒന്ന് കരമടിച്ചൊന്ന് പ്രതികരിച്ചോ,
ഹല്ലേലൂയ. ആമേൻ.
ഒന്ന് ഏറ്റെടുത്തോ. അത്
നന്ദി യേശുവേ.
ചില വീടുകളിലേക്ക് കർത്താവ് നിങ്ങളെ അയക്കുകയാണ്. ചില വ്യക്തികളെ നിങ്ങളുടെ അടുക്കലേക്ക് കർത്താവ് കൊണ്ടുവരികയാണ്.
ഹല്ലേലൂയ. ആമേൻ.
തകർന്ന് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ചില വ്യക്തികളെ നിങ്ങളുടെ അടുക്കലേക്ക് കർത്താവ് കൊണ്ടുവരികയാണ്.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
എന്തിനാ കർത്താവ് കൊണ്ടുവരുന്നേ? തകർക്കാനല്ല, ഇടിച്ചു കളയാനല്ല, പൊളിച്ചു കളയാനല്ല, യഥാസ്ഥാനപ്പെടുത്തുവാൻ.
ആമേൻ. സ്ഥാനപ്പെടുത്തുക. ഹല്ലേലൂയ.
അവസരം തക്കത്തിൽ വിനിയോഗിക്കുന്നവർക്കായി കർത്താവിനെ സ്തുതിക്കുന്നു.
നന്ദി യേശുവേ.
അടുത്ത ദിവസങ്ങളിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമാകുന്ന കാര്യം കേട്ടറിയുന്ന നിമിഷം, കേട്ടറിഞ്ഞ വ്യക്തി എത്ര ദൂരത്താണെങ്കിലും അവൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലണം. അതാണ് യഥാർത്ഥ ആത്മീയൻ. അറിയുന്ന ഉടനെ അവൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലണം. എന്നിട്ട് പറയണം, എന്നെ ആ ശുശ്രൂഷ ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്, നിന്നെ യഥാസ്ഥാനപ്പെടുത്തുന്ന ശുശ്രൂഷ. ഹല്ലേലൂയ. നിന്നെ യഥാസ്ഥാനപ്പെടുത്തുന്ന ശുശ്രൂഷ.
ശുശ്രൂഷ.
എന്തു വില കൊടുത്തും നീ നശിച്ചു പോകാൻ ഞാൻ സമ്മതിക്കയില്ല.
ഹല്ലേലൂയ.
എൻ്റെ അയൽവക്കത്ത് ആ വീട്ടുകാർക്കൊരു അബദ്ധം പറ്റിയെന്ന് കേൾക്കുമ്പോൾ ഇപ്പുറത്തുള്ള 10 പേരെ കൂട്ടി ആ വീടിനെതിരെ സംസാരിക്കുകയല്ല വേണ്ടേ. രാത്രിയിലോ പകലോ ആ വീട്ടിൽ ചെന്ന് അവരോട് പറയണം, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ അയൽവക്കത്ത് എന്നെ താമസിപ്പിച്ചതിൻ്റെ ഉദ്ദേശം എന്നതാന്ന് എനിക്കിപ്പോ മനസ്സിലായി, നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്താൻ വേണ്ടിയാ ദൈവം എന്നെ ഇവിടെ അയച്ചിരിക്കുന്നത്.
ഹല്ലേലൂയ.
ഓ, കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുക്കുക.
നന്ദി യേശുവേ.
ഈ യോഗങ്ങൾക്ക് മുൻനിരയിൽ നിൽക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് മുതൽ നിങ്ങളുടെ ശുശ്രൂഷ ഇതായി മാറട്ടെ.
ആമേൻ.
തകർന്നു കിടക്കുന്ന ഒരുപാട് ഭവനങ്ങളിലേക്ക്, നിരാശയിൽ കിടക്കുന്ന അനേക വീടുകളിലേക്ക്, ആത്മഹത്യയുടെ വക്കിലിരിക്കുന്ന വീടുകളിലേക്ക് കർത്താവ് തന്നെ നിങ്ങളെ നിയോഗിച്ചയക്കുന്ന ദിവസങ്ങളാണിത്.
ഹല്ലേലൂയ.
അത് വേണ്ടവരൊന്ന് സ്വീകരിച്ചു കരങ്ങളെ അടിച്ചുകൊണ്ട് തന്നെ യേശുവെ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട്.
ആരാധന യേശു.
ഓ ഹല്ലേലൂയ. അപ്പൊ യഥാസ്ഥാനപ്പെടുത്താൻ വേണ്ടിയാണ് എന്നെ അവിടേക്ക് ദൈവം അയക്കുന്നത്.
അയക്കുന്നത്.
ഹല്ലേലൂയ. ഒരുവൻ തകർന്നു എന്ന് കേട്ടാൽ ഉടനെ യഥാസ്ഥാപനത്തിന്റെ റോൾ എടുത്തോണം.
ഹല്ലേലൂയ.
അല്ലേ? അല്ലേ? ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ വായിച്ചു അത്.
സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മികരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ.
ആ ആ ആ ആ അടിവരയിടേണ്ട ഒരു വാക്കാണ് സൗമ്യതയുടെ ആത്മാവിൽ.
ആത്മാവിൽ,
യഥാസ്ഥാനപ്പെടുത്താൻ പോയിട്ട് വിഷയം കൂടി വന്ന കേസുകൾ നമുക്കറിയാം. യഥാസ്ഥാനപ്പെടുത്താൻ വേണ്ടി പോയതാ, പക്ഷെ അവിടെ ചെന്നിട്ട് ആകെ തകർത്ത് അടിയുണ്ടാകുന്നതിനിടയിൽ അടി തീർക്കാൻ പോയതാ. പോയ ആൾ 10 അടി കൊടുത്തിട്ട് വന്നു. എന്തൊരു ഗതികേടാ അത്. ഈ അവസ്ഥയും നമുക്കറിയാം. അതുകൊണ്ട് അവിടെ എഴുതി വെച്ചത് സൗമ്യതയുടെ ആത്മാവിൽ. ഒന്ന് അടിവരയിട്ടെ ആ പദത്തിന്, സൗമ്യതയുടെ.
സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ.
വിഷയം തീർക്കാൻ പോയിട്ട് നിങ്ങൾ വിഷയം ഉണ്ടാക്കല്ലേ. പ്രശ്നം തീർക്കാൻ പോയിട്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. വഴിപ്രശ്നത്തിന് മധ്യസ്ഥത പറയാൻ വന്ന രണ്ട് കൂട്ടരും തല്ലിയച്ച് ഞാൻ പോന്നു. എന്തൊരു ഗതികേടാ അത്. രണ്ട് അതിര് തർക്കമായിരുന്നു. അതിര് തർക്കത്തിന് മധ്യസ്ഥ പറയാൻ എന്നെ വിളിച്ചതാണ്. ഞാൻ അവിടെ ചെന്ന് ആ അതിരുകാരനെ ഈ അതിരുകാരനെ പേട്ടലി അടച്ചടിച്ചു പൊട്ടിച്ചിട്ട് തിരിച്ചു പോന്നു. ഇതിലും ഭേദം അവർ തമ്മിൽ തല്ലിച്ചാകുന്നതായിരുന്നു. പക്ഷെ അവിടെ ദൈവം നിന്നെ അയച്ചതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല. അത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയോ? സൗമ്യതയുടെ ആത്മാവിൽ. ഒന്ന് ചേർന്ന് പറഞ്ഞ് സൗമ്യതയുടെ ആത്മാവിൽ.
സൗമ്യതയുടെ ആത്മാവിൽ,
ഒരാൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ് സൗമ്യതയുടെ ആത്മാവിൽ, സൗമ്യതയുടെ ആത്മാവിൽ. ഹല്ലേലൂയ.
സൗമ്യതയുടെ ആത്മാവിൽ
സ്പിരിറ്റ് ഓഫ് മീക്ക്നെസ്. സൗമ്യതയുടെ ആത്മാവിൽ വേണം അതിനെ റെസ്റ്റോർ ചെയ്യാൻ. അതിനെ റെസ്റ്റോർ ചെയ്യേണ്ടത് സൗമ്യതയുടെ ആത്മാവിൽ. സൗമ്യതയുടെ ആത്മാവിൽ നിങ്ങൾ അവരെ പുനഃസ്ഥാപിക്കാൻ പോയാൽ ആരും പുനഃസ്ഥാപിക്കപ്പെടാൻ തയ്യാറാ. എത്ര പാപത്തിന്റെ കുഴി കിടക്കുന്ന വ്യക്തിയെയും സൗമ്യതയുടെ ആത്മാവിൽ നിങ്ങൾക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയും. നിങ്ങൾക്ക് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. സൗമ്യതയുടെ ആത്മാവിലേ പറ്റുള്ളൂ. കോപത്തിന്റെ പരിവേഷത്തിൽ ചെന്ന് നോക്കിക്കേ, അവർ നിങ്ങളോട് തിരിച്ചു കോപിക്കും. ഹല്ലേലൂയ. ശാഠ്യത്തിന്റെ പരിവേഷത്തിൽ ചെന്ന് നോക്കിക്കേ, അവർ നിങ്ങളോട് തിരിച്ച് ശാഠ്യം കാണിക്കും. അതേസമയം ശാഠ്യമൊക്കെ മാറ്റിവെച്ചിട്ട് സൗമ്യതയുടെ ആത്മാവിൽ ഒന്ന് ചെന്നേ അവരെ യഥാസ്ഥാനപ്പെടുത്താൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കുകയാണ്. ഓ, ഇവിടെ തന്നെ പറഞ്ഞിരിക്കുക, അവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ.
യഥാസ്ഥാനപ്പെടുത്തുവിൻ.
അടുത്തത്,
നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക.
നീയും അകപ്പെടാൻ സാധ്യതയുണ്ട്. ഇവൻ അകപ്പെട്ടതുപോലെ നീയും അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ അകപ്പെട്ടവനെ നോക്കി പറയരുത്, ഞാനൊരിക്കലും അകപ്പെടത്തില്ല, നീ അകപ്പെട്ടു പോയല്ലോടാ, നിന്റെ ജീവിതത്തിൽ തെറ്റ് വന്നല്ലോടാ എന്ന് പറയരുത്.
ഹല്ലേലൂയ.
ഇതേ തെറ്റ് നിനക്കും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത്, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക.
നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക.
ഹല്ലേലൂയ. അപ്പൊ ഈ ഒരു മനോഭാവത്തിൽ വേണം അന്യോന്യം ഭാരങ്ങളെ ചുമക്കാൻ. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് പറയുമ്പോൾ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു ഞാൻ. ഒന്ന്, ബലഹീനരുടെ ബലഹീനതയെ ചുമക്കണം, അശക്തരുടെ ആ ശക്തിയില്ലായ്മയിൽ അവരുടെ ഒപ്പം നിൽക്കണം. പിന്നെ പറയുകയാണ്, പക്ഷേ ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങളിൽ തന്നെ നിങ്ങൾ പ്രശംസിക്കാനും പാടില്ല.
ഞാനിതൊക്കെ ചെയ്തല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളിൽ തന്നെ പുകഴുവാനും പാടില്ല. അങ്ങനെ നിങ്ങൾ നിങ്ങളിൽ തന്നെ ചെയ്ത കാര്യത്തിൽ പുകഴുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്തത് വൃഥാവാക്കി നിങ്ങൾ തന്നെ കളയുകയാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, നിങ്ങൾ ചെയ്ത കാര്യത്തിൽ നിങ്ങൾ തന്നെ പുകഴുന്നുവെങ്കിൽ ആ ചെയ്ത കാര്യം വൃഥാവാക്കി നിങ്ങൾ തന്നെ മാറ്റുകയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നത്, വഞ്ചിക്കപ്പെടാതിരിപ്പീൻ, ദൈവത്തെ പരീക്ഷിച്ചുകൂടാ, വഞ്ചിക്കപ്പെടാതിരിപ്പീൻ. ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് വായിച്ചോ. താൻ അല്പനായിരിക്കെ, മൂന്നാം വാക്യം.
താൻ അല്പനായിരിക്കെ മഹാനാകുന്നു എന്ന് ഒരുത്തൻ നിരൂപിച്ചാൽ
താൻ അല്പനായിരിക്കെ, പക്ഷെ മഹാനെന്ന് നിരൂപിച്ചാൽ തന്നെത്താൻ വഞ്ചിക്കുന്നു.
തന്നെത്താൻ വഞ്ചിക്കുന്നു.
അടുത്തത്
ഓരോരുത്തൻ താന്താന്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ.
പ്രവൃത്തിശോധന ചെയ്യട്ടെ. ഓരോരുത്തൻ താൻ താൻ്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ. ഞാൻ ഇങ്ങനെയാ ഇന്ന് മുമ്പേ പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഞാൻ ഇങ്ങനെ ആവർത്തിച്ച് പറയാം. എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി നിങ്ങളിൽ ഉണ്ടാകുന്നുവെങ്കിൽ, ഞാൻ ആവർത്തിച്ച് പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി നിങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ മൂന്ന് കാര്യം ശ്രദ്ധിച്ചോണം. ദൈവം ഒരുവനല്ലാതെ നല്ലവനാരുമില്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറയാം, ദൈവം ഒരുവനല്ലാതെ നല്ലവനാരുമില്ല. അപ്പം നിങ്ങൾക്ക് നല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആരുടേതാ? നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതാ. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ദൈവത്തിൻ്റേതാ, എൻ്റേതല്ല.
ദൈവത്തിൻ്റെതാ, ദൈവത്തിൻ്റെതാ,
ഓ ഉറക്കെ പറ, എൻ്റേതല്ല, ദൈവത്തിൻ്റേതാ.
എന്റേതല്ല, ദൈവത്തിൻ്റെതാ.
നല്ലത് എന്തേലും നിങ്ങളിലുണ്ടോ അതാരുടെയാ?
നല്ലതെല്ലാം ദൈവത്തിൻ്റെ.
ഒന്നാമത്തേത്, നല്ല ഉയരത്തിൽ നിന്നല്ലാതെ നല്ലത് വരുന്നില്ലെന്നാ വചനം പറയുന്നത്.
ആമേൻ.
സകല നല്ലതും എവിടുന്നാ വരുന്നത്?
ഉയരത്തിൽ നിന്ന് വരുന്നു,
ഉയരങ്ങളുടെ പിതാവിൽ നിന്നല്ലാതെ നല്ലത് വരുന്നില്ല. അപ്പൊ എന്തെങ്കിലും നല്ലത് ആരിലെങ്കിലും കാണുന്നുവെങ്കിൽ അത് ആരിൽ നിന്നുള്ളതാ?
ദൈവത്തിൽ നിന്നുള്ളതാ, ദൈവത്തിൽ നിന്നുള്ളതാ.
അവരിൽ നിന്നുള്ളതല്ല, പിന്നെ ആരിൽ നിന്നുള്ളതാ? ദൈവത്തിൽ നിന്നുള്ളതാ. ഇനി രണ്ടാമത്തെ കാര്യം കൂടെ ഞാൻ ആവർത്തിച്ച് പറയാം. തിമത്യോസിന് എഴുതിയ ലേഖനത്തിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കൊണ്ടുവരാം. കാരണം ഈ ഒരു ഭാഗം കൂടെ നിങ്ങളുടെ ഉള്ളത്തിൽ ഒന്ന് എഴുതുന്നത് നല്ലതാണ്. ഈ ഒരു ഭാഗം കൂടെ നിങ്ങൾ ഉള്ളത്തിൽ ഒന്ന് എഴുതുന്നത് നല്ലതാണ്. ദയവായിട്ട് ആ വാക്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യമാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യമാണ്. അതോടൊന്ന് വായിച്ചവനെ. 1:4.
നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം
നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ആണോ? അപ്പൊ നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഒന്ന് പറഞ്ഞേ, എന്നിൽ നല്ല പ്രവൃത്തി.
എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച.
എന്നേലും നല്ല പ്രവൃത്തി ചേച്ചിയിലുണ്ടെങ്കിൽ അത് ചേച്ചിയുടെ അല്ല. എന്നേലും നല്ല പ്രവൃത്തി കുഞ്ഞെ നിന്റെ കയ്യിലുണ്ടെങ്കിൽ അത് നിന്റെ അല്ല. എന്തേലും നല്ല പ്രവൃത്തി എന്നിലും നിങ്ങളിലും ഉണ്ടെങ്കിൽ അത് നമ്മുടേതല്ല.
ഹല്ലേലൂയ,
നിങ്ങളിൽ മറ്റൊരാൾ നല്ല പ്രവൃത്തി ആരംഭിച്ചതാണ്. അത് വേറെ ആരുമല്ല, കർത്താവാണ്.
ഹല്ലേലൂയ.
കരമടിച്ചൊന്ന് യേശുവിനെ ആരാധന കൊടുത്ത്. അതാ വചനം പറയും, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുവിൻ്റെ നാളോളം
നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു.
നല്ല പ്രവൃത്തി നിങ്ങളിൽ ഒരാൾ ആരംഭിച്ചതാണ്. നിങ്ങളത് തുടരുന്നേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾ ചെയ്തു തുടങ്ങുന്നതല്ല. എന്നേലും നല്ല പ്രവൃത്തി ആരേലും കാണുന്നുവെങ്കിൽ അവരെ വെറുതെ വലിയ ആളാക്കരുത്. സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണത, ആരേലും എന്നെ ഇരുന്ന് നല്ല പ്രവൃത്തി ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവരെ എല്ലാവരും കൂടി അങ്ങ് വാഴ്ത്തിപ്പാടി സമൂഹത്തിൽ അങ്ങ് വലുതാക്കും. ശരിക്കും നല്ല പ്രവൃത്തി ആരിലെങ്കിലും കാണുന്നെങ്കിൽ ഓർത്തോണം, അത് അവൻ്റേതല്ല, അവനിൽ അവൻ്റെ ആരംഭിച്ച വേറൊരാളുണ്ട്.
അത് ദൈവത്തിന്റെ.
അതാ വാക്യത്തിൽ വായിക്കുക,
നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന്
നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ, കണ്ടോ, യേശു ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായിട്ട് വിശ്വസിച്ചു ഇരിക്കുന്നു.
ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു.
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ റോമർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായത്തിൽ പറഞ്ഞ ആ പദം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ശക്തരായി നിങ്ങൾ അശക്തരുടെ ബലഹീനതയെ ചുമക്കണം.
ചുമക്കും.
എന്നിട്ട് പറയാണ്, അശക്തരായ ഞങ്ങൾ അങ്ങനെ ബലഹീനതയെ ചുമക്കാം. എന്നിട്ട് പറയാ, ബലഹീനതയെ ചുമക്കുന്നതിലും വലിയ കാര്യമാണ് ബലഹീനതയെ ചുമന്ന ഈ വ്യക്തി, ഞാൻ, ഈ വ്യക്തിയുടെ ബലഹീനതയെ ചുമന്ന ഞാൻ, ഇദ്ദേഹത്തിന്റെ ബലഹീനതയെ ചുമന്ന ഞാൻ, ഇദ്ദേഹത്തിന്റെ ബലഹീനതയെ ചുമന്നല്ലോ എന്നോർത്ത് എന്നിൽ തന്നെ പ്രശംസിക്കാതിരിക്കണം.
പ്രശംസിക്കാതിരിക്കണം.
അതെൻ്റെ പ്രശംസാ വിഷയമാകാതിരിക്കണം. ശരിക്കും അങ്ങനെ സംഭവിക്കണമെങ്കിൽ എളുപ്പത്തിൽ സംഭവിക്കുകയില്ല. അങ്ങനെ സംഭവിക്കണമെങ്കിൽ നിങ്ങൾ അറിയണം, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചത് നിങ്ങളല്ല. നിങ്ങളാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് അഹങ്കരിക്കാനുള്ളൂ. നിങ്ങളിൽ മറ്റൊരുവൻ ആരംഭിച്ചതാണെങ്കിലോ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് അഹങ്കരിക്കാനില്ല. എത്ര പേർക്ക് ഞാൻ പറയുന്ന ചിന്ത മനസ്സിലായി? ഒന്നുകൂടെ ഞാൻ പറയാം.
ഹല്ലേലൂയ.
ഞാനാ എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് എനിക്കുണ്ട്, എനിക്കല്പം അതിൽ അഹങ്കരിക്കാനുണ്ട്. ഇപ്പൊ എന്നിൽ അഹങ്കരിക്കാനില്ല, അതിൻ്റെ അർത്ഥം ഞാനല്ല, പിന്നെയോ എന്നിൽ നല്ല പ്രവൃത്തി വേറൊരാൾ ആരംഭിച്ചതാണ്.
എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്
ഹല്ലേലൂയ.
രണ്ടേ രണ്ട് കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, അശക്തരുടെ ബലഹീനതയെ ചുമക്കണം.
ബലഹീനതകളെ ചുമക്കണം.
ഒരശക്തനെ കണ്ടാൽ അവഹേളിക്കാനുള്ള അവസരമല്ല, താഴ്ത്തിക്കെട്ടാനുള്ള അവസരമല്ല. ബലഹീനനെ കണ്ടാൽ ചേർത്ത് പിടിക്കാനുള്ള അവസരമാണ്.
ശക്തരായ നിങ്ങൾ
നിങ്ങളുടെ ബലം പകർന്ന് അവനെ ശക്തനാക്കാനുള്ള അവസരമാണ്. ഒന്ന്. രണ്ട്,
തങ്ങളിൽ തന്നെ അത് പ്രസാദിക്കാതിരിക്കുകയും വേണം.
തങ്ങളിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണമെങ്കിൽ ആദ്യമേ അറിയണം, ഈ നല്ല പ്രവൃത്തി, അശക്തന്റെ ബലഹീനതയെ ചുമക്കുന്ന പ്രവൃത്തി ഞാനല്ല, എന്നിൽ വന്നവനാണ് ചെയ്തു തുടങ്ങിയത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ.
യേശുവേ, ചേച്ചി അവിടെ നിന്നപ്പോ തന്നെ ഇങ്ങോട്ട് നോക്കിയ, ചേച്ചി അവിടെ നിന്നപ്പോ തന്നെ യേശു എന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ മകളെ ഇന്ന് സൗഖ്യമാക്കുകയാണ്. ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ. യേശുവേ ദിവ്യ, ഓ കാണുക കാണുക, എല്ലാവരും കണ്ണു തുറന്ന് കാണുക. ഒരു മനുഷ്യനും ആ മകളെ തൊടുന്നില്ല, പക്ഷേ ആ മകളുടെ മേലെ യേശുവിന്റെ ശക്തി ഇറങ്ങുന്നുണ്ട്. Touch of Jesus. ഓ യേശുവിന്റെ, ഓ പിടിച്ചോണം മോനെ, പിടിച്ചോണം പിടിച്ചോണം. ഓ അവർ സൗഖ്യമായിക്കൊണ്ടിരിക്കുക. മുറുക്കെ പിടിച്ചോണം, അവർ താഴോട്ട് മറിഞ്ഞു പോകും. പിടിച്ചോണം. യേശുവിന്റെ കാരുണ്യം അവരുടെ മേലെ ഇറങ്ങുക. സ്പർശനത്തിനായിട്ട് നന്ദി. ഓ ഓ ജീസസ്. ആ കണ്ണുകളിലേക്ക് ചൂടേറിയ യേശുവിന്റെ സ്പർശനം ഈ നിമിഷത്തിൽ തന്നെ വ്യാപരി. ഓ, ഈ നിമിഷത്തിൽ തന്നെ. ഓ, ദാ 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 ആ മകൾക്കത് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കാണുക, കാണുക. യേശു തൊടുന്നു ആ കണ്ണുകളിലേക്ക്, യേശു തൊടുന്നു ആ കണ്ണുകളിലേക്ക്, യേശു തൊടുന്നു ആ കണ്ണുകളിലേക്ക്. യേശുവേ, സൗഖ്യമാണ് യേശുവിന്റെ നാമത്തിൽ. കണ്ണുകളിലേക്ക് കാഴ്ച വരുന്നു. ആ മകൾ സൗഖ്യമാണ്. യെസ്. എഴുന്നേറ്റ് വാ ചേച്ചി, നിങ്ങൾ സൗഖ്യമായി കഴിഞ്ഞു, നിങ്ങൾ സൗഖ്യമായി കഴിഞ്ഞു. ചേച്ചി എവിടുന്നാ വരുന്നത്? ചേച്ചിയുടെ പേരെന്നാ? എവിടുന്നാ വരുന്നത്?
ഞാൻ ഇടുക്കി ജില്ലയിലെ പടമുഖത്തെന്ന് പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ
ഇവിടെ അടുത്താണ് ഇടുക്കി ജില്ല.
അല്ല, ഇടുക്കി ജില്ല 10-40 കിലോമീറ്റർ ദൂരം.
അവിടുന്ന് വരുക.
അതെ,
ഈ 2.5 വർഷം മുമ്പാണ് കണ്ണ് പുറത്തേക്ക് തള്ളി വരുന്നത്. കുനിയുമ്പത്തേക്കും കണ്ണ് പുറത്തേക്ക് ചാടുക. ഓ, 2.5 വർഷമായി.
2.5 വർഷമായി.
ഇപ്പൊ മറ്റേ കണ്ണ് നടച്ച് ഒന്ന് എണ്ണിക്കേ, നോക്കിക്കേ നോക്കിക്കേ, ഒന്ന് എണ്ണിക്കേ. ഇതെത്ര?
1,
ഒന്നല്ല,
2, 3, 4, 5.
ക്ലിയർ ആയിട്ടത് കാണാൻ കഴിയുന്നുണ്ടോ? ഉണ്ട്.
ആ, കഴിയുന്നുണ്ട്.
കരങ്ങളെ അടിച്ചോണ്ടൊന്ന് യേശുവിനെ ആരാധന.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.